ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തുളസിയിലയാണ്.
അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ ഈച്ച, പ്രാണി, കൊതുക് ഇതിനെ എങ്ങനെ തുരത്താമെന്നുള്ള ഒരു ടിപ്പാണ്. നമുക്കിത് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്യാം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. ഈ ഒരു തുളസിയില നമ്മളിതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി വീടിൻ്റെ ഈ കൊതുകും ഈച്ച പ്രാണിയൊക്കെ ഉള്ള ഭാഗങ്ങൾ ഇതുപോലെ ഞെരടിയതിന് ശേഷം നമ്മൾ കുറേശ്ശെ ഇതുപോലെ ഒന്ന് വീടിൻ്റെ ഏതൊക്കെ സൈഡിലാണോ വരുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് വെതറിയിട്ട് കഴിഞ്ഞാൽ ഈച്ച ശല്യവും കൊതുക് ശല്യവും പ്രാണി ശല്യവും നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അതുപോലൊക്കെ തന്നെ പിന്നെ നമ്മൾ ഈ ഒരു ഇലയാണെങ്കിലും ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയാണെങ്കിലും നല്ല പോലെ ഞെരടി രണ്ടും കൂടെ ഒന്ന് നല്ല പോലെ നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ തുളസി ഇലയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ ഇട്ട് നല്ലപോലെ ഒന്ന് ഞെരടി ഇതിൻ്റെ നീരൊന്നെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഇതിനകത്ത് നമുക്ക് ഇത്രയും നീരാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ? ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഈ കൊത്തൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ അര ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് കൊതുകിൻ്റെ ഈച്ചയുടെയൊക്കെ ശല്യം പ്രാണികളുടെയൊക്കെ ശല്യം എവിടെയാണോ അവിടെയെല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയൊക്കെയാണോ ഈച്ചയുടെയും കൊതുകിൻ്റെയും ഒക്കെ ശല്യം എന്ന് വെച്ചാൽ അവിടെ എല്ലാം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഈച്ച ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈച്ച വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നെ ഈച്ചയാണെങ്കിലും കൊതുകാണെങ്കിലും പ്രാണികളുടെ ഒന്നും ഈ ഒരു മഴ സമയമാകുമ്പോൾ പ്രാണികളുടെ ഒക്കെ ശല്യം നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഇതുപോലെ കിച്ചൻ്റെ സൈഡിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലെന്തായാലും തുളസി ഇലയാണെങ്കിലും പനിക്കൂർക്കയുടെ ഇലയാണെങ്കിലും കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് ഫ്രഷായിട്ടെടുത്ത് ഇതുപോലൊക്കെ ഒന്ന് ജ്യൂസ് ഇതിൻ്റെ ഒരു സ്പ്രേ ഉണ്ടാക്കിയാൽ മതി, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് പറയാം.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ പാറ്റ, ഈച്ച, കൊതുക് ഇവ മൂന്നിനെ ഒരേപോലെ നമുക്ക് തുരത്താൻ പറ്റിയ ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും വീടിനകത്തും എല്ലാം ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മുറി നാരങ്ങയാണ്. അതുപോലൊക്കെ തന്നെ വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് ആദ്യം കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർക്കണം. എന്നിട്ട് ഇത് ഇത്രയും കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങാ നീരൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു മുറിയോ അല്ലെങ്കിൽ ഒന്നോ നാരങ്ങയുടെ നീര് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങാ നീരും ഈ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ കൊണ്ട് വളരെ എളുപ്പത്തിൽ കൊതുകാണെങ്കിലും ഈച്ചയാണെങ്കിലും പാറ്റയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് നശിച്ചു പോകും. അതുപോലെ തന്നെ പാറ്റയൊക്കെ ആണെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ ധാരാളം വന്ന് ഈ തണുപ്പനുസരിച്ച് വന്നിരിക്കാറുണ്ട്. അതുപോലെ കൊതുക് ശല്യം എത്ര നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും ഈ ഇപ്പോൾ കൊതു ഒത്തിരി മുട്ടയൊക്കെ ഇട്ട് പൊടിക്കൊതു ധാരാളം വന്ന് ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു തുള്ളി വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഇത്രയും ഒഴിച്ചതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം നമ്മളിതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. കൊതുക് ശല്യവും ആണെങ്കിലും പാറ്റയുടെ ആണെങ്കിലും ഈച്ചയുടെ ശല്യമൊക്കെ പോകാൻ വളരെ നല്ലതാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ സ്പ്രേ ബോട്ടിലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മളിതുപോലെ കുറേശ്ശെ എടുത്തിട്ട് വീടിൻ്റെ പരിസരത്തും എവിടെയൊക്കെയാണോ അതുപോലെ തന്നെ നമ്മുടെ സിങ്കിലൊക്കെ ഇതുപോലൊക്കെ പാറ്റ രാത്രി വന്നിരിക്കാറുണ്ട്. അപ്പം നമുക്കിത് കുറച്ച് ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് സിങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാറ്റ വരത്തില്ല, ഇതിൻ്റെ ഒരു സ്മെല്ലൊന്നും അതിന് പിടിക്കത്തില്ല. വെളുത്തുള്ളി ആണെങ്കിലും നാരങ്ങാ നീരാണെങ്കിലും വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ കൊതുകുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ലപോലെ ഇതുപോലെ നമ്മളൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. കൊതുകിൻ്റെ ശല്യവും നമുക്ക് ഇല്ലാതെ വരും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കൊതുകിനെ തുരത്താനുള്ള വേറൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് തുളസിയില മാത്രം മതി. ഞാനിവിടെ തുളസിയില കുറച്ച് തുളസിയില എടുത്ത് തണ്ടും അതുപോലെ തന്നെ ഇലയും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇതിൻ്റെ നീരെല്ലാം പിഴിഞ്ഞ് ഇതുപോലൊക്കെ എടുക്കുക. അതിന് ശേഷം നമുക്ക് അരിച്ച് ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കാം. ഞാനപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഈച്ച, കൊതുക് ഇതിനെ രണ്ടിനെ തുരത്താനുള്ള ഒരു ടിപ്പാണ്. ഈച്ച, കൊതുക് ഇതിനെ രണ്ടിനെ. അപ്പോൾ അതുപോലെ തന്നെ ഈച്ചയൊക്കെ നമ്മുടെ കിച്ചണിലും ഒക്കെ ഇതുപോലെ വന്നിരിക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്ത് നമ്മൾ പനിക്കൂർക്കയുടെ ഇല ചേർക്കുന്നില്ല. മറ്റേ നമ്മൾ ആദ്യം പറഞ്ഞത് പനിക്കൂർക്കയുടെ ഇലയുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ പനിക്കൂർക്കയുടെ ഇല ഇല്ലെങ്കിൽ ഇതുപോലെ തുളസിയുടെ നീര് മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കൊതുകും ഈച്ചയൊക്കെ ഉള്ളിടത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കറുവപ്പട്ട ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പം ഈ ഒരു കറുവപ്പട്ട വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഈച്ച, അത് പാറ്റ, ഇത് രണ്ടും പോകാനുള്ള ഒരു ടിപ്പാണിത്. ഈ ഒരു കറുവപ്പട്ട നമ്മളെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം എവിടൊക്കെയാണോ ഈച്ച, പാറ്റ ഇവയുടെ ശല്യം വരുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ ഇതുപോലെ കൊന്ന് എല്ലായിടവും ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടാൽ മതി. പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് ഈച്ചയ്ക്കാണ് പാറ്റയ്ക്കാണേലും ഈച്ചയ്ക്കാണേലും പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒരു ഈ മണം കൊണ്ട് പാറ്റയാണെങ്കിലും ഈച്ചയാണെങ്കിലും വരില്ല. എല്ലായിടവും ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടാൽ മതി. പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് ഈച്ചയ്ക്കാണ് പാറ്റയ്ക്കാണേലും ഈച്ചയ്ക്കാണേലും പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒരു ഈ മണം കൊണ്ട് പാറ്റയാണെങ്കിലും ഈച്ചയാണെങ്കിലും വരില്ല. പകലൊക്കെ നമ്മൾ ഇതുപോലെ ഫുഡ് ഐറ്റംസൊക്കെ വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഫുഡിൻ്റെയൊക്കെ അടുത്ത് വന്നിട്ട് ഇതുപോലെ ഈച്ച വന്നിരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോൺ വെജ് ഐറ്റംസൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഈച്ചയുടെ വലിയ ശല്യമാണ്. അപ്പോൾ ഈ ഒരു മണം കൊണ്ട് ഒരു കാരണവശാലും ഈറ്റയുടെ സോറി ഒരു കാരണവശാലും ഈച്ചയുടെയോ പാറ്റയുടെയോ ശല്യം ഉണ്ടാകത്തില്ല. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ യൂസ്ഫുൾ എന്ന് വെച്ചാൽ, അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.